ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മന്തി ബിരിയാണിയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഇനി ഈ റൈസ് ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഉസ്ബക് റൈസ് കേട്ടോ. അപ്പോൾ ഇത് ഉസ്ബക് പുലാവ് എന്നും പറയും. നല്ല ടേസ്റ്റാണ്. കുക്കറിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് റൈസ് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാൻ സെല്ല ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. 3 കപ്പിൻ്റെ അളവിലാണ് കാണിക്കുന്നത്. അത് നല്ലവണ്ണം കഴുകിയിട്ട് 1 മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ബീഫിലോ അല്ലെങ്കിൽ മട്ടനിലോ ആണ് കേട്ടോ വേണ്ടത്. ഞാൻ ബീഫിലാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 3/4 കിലോ ബീഫാണ് എടുക്കുന്നത്. 3 കപ്പ് റൈസിൻ്റെ അളവുമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ 3/4 കിലോ ബീഫ് എടുക്കുമ്പോൾ എപ്പോഴും വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യുമ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള പീസ് എടുക്കും ചെയ്യണേ. അപ്പോഴാണ് ഒന്നുപാട് ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിന് പകരം മട്ടന് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അങ്ങനെ ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഇത് ഈ എണ്ണയിലിട്ടിട്ടൊന്ന് അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന വരെയൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അങ്ങനെ കളറൊക്കെ ഒന്ന് മാറി ഒരു വൈറ്റ് കളറാവുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഓയിലും ബീഫിലും ഈ സവാള കടന്നിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് വാടി വരുന്ന വരെയൊക്കെ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അങ്ങനെ സവാളയൊക്കെ നല്ലവണ്ണം തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ക്യാപ്സിക്കം നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ 1/2 കപ്പ് തന്നെ ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തതും പാടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കുക. അപ്പോൾ ബീഫിന് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്തിയിട്ടുള്ളത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് ഇനി ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ, മുഴുവനായിട്ടാണ് ചേർത്തി കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് കുത്തിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്തി കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് റെഡ് ചില്ലി ഫ്ലേക്സും ആണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇനി ഇത് നമുക്ക് കുക്കറിൽ വേണമെങ്കിൽ ആദ്യം തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ പാനിൽ ചെയ്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് ഇനി കുക്കറിലേക്ക് ഇത് മാറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം എല്ലാ ഭാഗത്തേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് എല്ലാതും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ബീഫ് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ കുക്കറിലേക്ക് മാറ്റിയ ശേഷം ഇനി ഇതിലേക്ക് മുഴുവനോടുള്ള വെളുത്തുള്ളി നല്ലവണ്ണം തന്നെ കഴുകിയിട്ട് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് വേവാൻ ആവശ്യത്തിന് ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് 2 വിസിലടിച്ചതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ ഓരോ നിങ്ങൾ എടുക്കണ ഇളയ ബീഫാണ് എടുക്കണ വെച്ചെങ്കിൽ പെട്ടെന്ന് കുക്കാവും. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ബീഫൊക്കെ നല്ലവണ്ണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ബീഫൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. അപ്പം നമ്മൾ ഈ ബീഫ് ഇതിൽ നിന്ന് കോരി മാറ്റുന്നത് വെള്ളം നമുക്ക് അരിക്ക് കണക്കാക്കിയിട്ട് വെക്കാനാണ്, കുക്കറിലാണല്ലോ തയ്യാറാക്കുന്നത്. അങ്ങനെ കുക്കറിൽ നിന്ന് അതൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആദ്യം കുക്കറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആ ബീഫ് വേവിച്ച വെള്ളം പിന്നെ കുറച്ച് തിളച്ച വെള്ളം പാടെ മൊത്തം വെള്ളം 3 കപ്പിന് ഞാനൊരു 4 കപ്പും പിന്നെ ഒരു 1/4 കപ്പും പാടെ എക്സ്ട്രാ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒഴിച്ച് കൊടുക്കാം. അപ്പം തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീര് ചേർത്തി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ബേ ലീഫ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി ചേർത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടത് പിന്നെ വെള്ളക്കടലിമ്പാട് ചേർത്ത് കേട്ടോ, അതുണ്ടെങ്കിൽ ചേർത്തി കൊടുക്കാം കുതിർത്തിന് ശേഷം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 പച്ചമുളക് മുഴുവനായിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കോരി മാറ്റി വെച്ച ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് പതുക്കെ മിക്സ് ചെയ്യണം കേട്ടോ, ഒരുപാട് ഇട്ടിട്ട് ഇളക്കിയെടുക്കരുത്, അരി കുതിർന്നതാണ്, പൊട്ടിപ്പോകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പാടെ ചേർത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ ബീഫിക്കുള്ള ഉപ്പേ നേരത്തെ ചേർത്തിയത്, ഇനി ഈ റൈസുക്കും പാടുള്ള ഉപ്പ് ചേർത്തി കൊടുക്കണം. എന്നിട്ട് ഉപ്പ് നോക്കിയതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലിൽ വേവിച്ചെടുക്കട്ടോ. ഒറ്റ വിസിൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ തീ ഓഫ് ചെയ്തിടണം. അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ ഒറ്റ വിസിലടുപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് കുക്കറിൻ്റെ പ്രഷർ മൊത്തം പോയതിന് ശേഷം മാത്രം ഇത് തുറന്ന് നോക്കാവൂ. അങ്ങനെ എനിക്ക് റൈസൊക്കെ നല്ല പാകത്തിന് തന്നെ കുക്കായിട്ട് വേറിട്ടിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ, കുക്കായിട്ട് കിട്ടും. പിന്നെ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു ചോറ് കഴിക്കാൻ. ബീഫിൽ ചെയ്തിട്ടുമ്പാടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ബീഫിലെ നെയ്യും ഒക്കെ ആകുമ്പോൾ തന്നെ ആ ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഞാനിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ കണ്ടില്ല, നല്ലവണ്ണം തന്നെ ഇത് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം, കുക്കറിൻ്റെ പ്രഷർ പോയതിന് ശേഷം മാത്രമേ തുറക്കാവൂ, പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലാഞ്ഞാൽ അരി കുക്കാവില്ല. അങ്ങനെ ദാ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബീഫോ മട്ടനോ ഉള്ള സമയത്ത് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ ഈ ഉസ്ബക്ക് റൈസ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.